യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളും നിലപാടുകളും പ്രസ്താവനകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിച്ച ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും യുദ്ധങ്ങളും സംഘർഷങ്ങളും വിപണിയെ ഒരു ലക്ഷം രൂപയിലേക്ക് വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചപ്പോൾ ഇപ്പോൾ സ്വർണ്ണവില തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ എത്തി നിൽക്കുമ്പോൾ ഇന്ന് മാർക്കറ്റ് അവധിയായതിനാൽ വിപണി ഇപ്പോൾ മാറ്റമില്ലാതെ നാലായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഡോളറിന്റെ പരിധിയിൽ തന്നെ തുടരുകയാണ്. രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആവുമ്പോൾ വിപണിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇന്ന് വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കുമെന്നതിനാലാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, തൃശ്ശൂർ എറണാകുളം പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പവന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാൽപ്പത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.